മണിക്കുട്ടി, ആമി, വേഗം എഴുന്നേറ്റേ. സമയം എത്രയായിന്നറിയാവോ? ഇന്ന് സ്കൂള് തുറക്കുവാ. എഴുന്നേറ്റ് വാ. ഇനി ഞാൻ വിളിക്കാൻ വരത്തില്ല, എഴുന്നേറ്റോണേ.
അതെ ഫ്രണ്ട്സ്, അമ്മയുടെ ഈ വിളി കേട്ടിട്ടാണ് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റത്. എന്തിനെന്ന് വെച്ചാൽ ഞങ്ങളുടെ പുതിയ അക്കാഡമിക് ഇയറിലെ ഫേസ്റ്റ് ഡേ ആയിരുന്നു. 1.5 മാസം അവധിക്ക് ശേഷം രാവിലെ എഴുന്നേൽക്കുന്നത് ശരിക്കും ഒരുപാട് വട്ടം പണിയായിരുന്നു. അപ്പത്തേക്കും അത് റെഡിയായും കഴിഞ്ഞു. ഞങ്ങളെ കാട്ടുവേളിയായിട്ട് അവൻ എഴുന്നേറ്റ് റെഡിയുമായി. അപ്പോഴും ഞങ്ങളിവിടെ കിടന്നുകൊണ്ടിരിക്കുക. ഒത്തിരി ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ എത്ര ഇഷ്ടമുള്ള അത്രേ ഉറങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ മാറുമ്പോൾ. ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ട് എഴുന്നേക്കാറ്. അതുപോലെ തന്നെ ഒരു നല്ല ദിവസം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാട്ടോ ഞങ്ങൾ ഇന്നും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി പോയത്. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ഒരു പേഴ്സണൽ പ്രെയർ ഞങ്ങൾ ചൊല്ലിയിട്ടാണ് എഴുന്നേക്കാറ്. പിന്നെ ഇന്ന് പിന്നെ ഇച്ചിരിയും കൂടെ കൂടും, സ്കൂള് തുറക്കുന്ന ദിവസമല്ലേ. ഞങ്ങൾക്ക് തണുത്തിട്ട് പാടില്ലായിരുന്നു കേട്ടോ. തണുത്ത് വിറച്ചാണ് പല്ല് തേക്കാൻ പോയത്. അപ്പോൾ അതെന്താ കറക്റ്റ് റെഡിയായി ഫുഡ് കഴിക്കാൻ പോകുന്നു. ഞങ്ങളിതാ പല്ലൊക്കെ തേച്ച് നല്ല ഫ്രഷായി കേട്ടോ. ദാ ഡ്രസ്സിടാൻ വേണ്ടി കയറി പോവാണ്. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും സീരിയൽസ് ആട്ടോ കഴിക്കുന്നത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഞങ്ങൾക്ക് വേഗം കഴിക്കാനും എളുപ്പമാണ്, അച്ഛയ്ക്കും അമ്മയ്ക്കും എടുത്തു തരാനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും സീരിയൽസാണ് രാവിലെ കഴിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ബോട്ടിലും ലഞ്ച് ബാഗ്സും ഒക്കെ ആട്ടോ. ആദ്യം സ്കൂളിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്, ഞാനും ആമിയും വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ദാ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും ആമി അതും അവിടെ ഫുഡ് കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവരെപ്പോഴും സ്ലോ ആയിട്ടാണ് കഴിക്കുന്നത്, ആസ്വദിച്ച്. കണ്ടില്ലേ, ഞങ്ങൾ ഫസ്റ്റ് ഡേയിൽ ബർഗറാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയുള്ള ബർഗർ ഉണ്ടാക്കുക കേട്ടോ. ഇച്ചിരി ബർഗർ സോസും അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി ലെച്ചസും ഒരു ചിക്കനും മയണൈസും എല്ലാം തേച്ചിട്ട്. ഇന്ന് 8 നോയമ്പിൻ്റെ സമയമാണെങ്കിലും ഞങ്ങൾ ചിക്കൻ അല്ലാട്ടോ, ചിക്കനും മീനും ഒന്നും അല്ലാട്ടോ നോയമ്പെടുത്തിരിക്കുന്നത്. ഞങ്ങൾ 3 പേരും ഫോണ്, ലാപ്ടോപ്പ് അങ്ങനത്തെ ഗാഡ്ജറ്റ്സിനാണ് നോയമ്പെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബർഗർ നല്ലപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വെച്ച് നമ്മുടെ ചിക്കൻ അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. ഒരു അടിപൊളി ചിക്കനായിരുന്നു, ഒരു വലിയ ചിക്കനായിരുന്നു. അത് വെച്ച് അതിൻ്റെ മുകളിൽ ഇച്ചിരി മയണൈസും കൂടെ വെച്ചു. അത്രയേ ഉള്ളൂ, ഒത്തിരി ആഡംബരങ്ങളൊന്നുമില്ല, ഇത്രയും മതി. എനിക്ക് ഒരു ബർഗർ എന്ന് വെച്ചാൽ ആമിക്ക് ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ് മാത്രം ബണ്ണിലൊഴിച്ചിട്ട് ചിക്കൻ വെച്ചാൽ മതി. ഇത് ഞങ്ങൾ ക്ലിങ് ഫോയിലിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ റാപ്പ് ചെയ്താട്ടോ കൊണ്ടുപോകുന്നത്. ദാ രാവിലെ എല്ലാവരും ഹോളി വാട്ടറൊക്കെ തളിച്ച് ഈശോനോടും മാതാവിനോടും ഒക്കെ പറഞ്ഞിട്ടാട്ടോ പോയത് ഞങ്ങൾ പോവാണേന്ന്. എല്ലാവർക്കും ഞാൻ കുരിശൊക്കെ വരച്ചു കൊടുത്തു. ഇച്ചിരി ഇച്ചിരി റഷായിരുന്നു. 8:30-ക്ക് ഇറങ്ങാമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ 8:32 സങ്കടമാണ് എനിക്ക് ഇങ്ങനെ ആവലാതി പിടിച്ചോണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഇവരോട് പറയുന്നത്, നിങ്ങൾ കാരണമാണ് 2 മിനിറ്റ് ലേറ്റ് ആയതെന്ന്. അങ്ങനെ അതൊക്കെ ഫുൾ ഓൺ പവറായിരുന്നു, ഓടി പോവായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ പിന്നെ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങനെ പുറത്തോട്ടങ്ങ് കാണിച്ചില്ല. ആമി ഓരോ പൊട്ടത്തരം പറയും, ഞാനത് എന്താ മോളെ എന്താ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കും. അങ്ങനെ എന്നും പോലെ തന്നെ നല്ല സന്തോഷിച്ച് ആടി പാടിയാട്ടോ നടന്നത്. ഞാൻ ഇയർ 6, ആമി ഇയർ 3ലേക്കും ആദ്യം ഇയർ 1ലേക്കും ആട്ടോ പോകുന്നത്. എനിക്ക് സെയിം സ്ഥലത്തൂടെയാണ് കയറി പോകേണ്ടത്, പക്ഷെ ഇവർക്കൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വീഡിയോ. ബൈ.